Hello friends, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവർക്കും പ്രിയപ്പെട്ട ജിം ബീം എന്ന് പറഞ്ഞ വിസ്കിയുടെ റിവ്യൂ ആണ്. ഈ വിസ്കിക്ക് ചില പ്രത്യേകതയുണ്ട്. സാധാരണ രീതിയിൽ നമുക്കറിയാം, വിസ്കി എന്ന് പറഞ്ഞാൽ ബേസിക്കലി അറിയുന്ന ഒരു വിസ്കി സ്കോച്ച് വിസ്കി എന്നാണ് പറയപ്പെടുന്നത്, അല്ലേ? ആ വിസ്കികൾക്കെല്ലാം പൊതുവിൽ ആയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ സ്കോച്ച് വിസ്കി എന്ന് പറയാൻ ബേസിക്കലി കാര്യം സ്കോട്ട്ലൻഡിൽ ആണ് ബേസിക്കലി സ്കോച്ച് വിസ്കിയുടെ ജനനം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേൾഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്കോച്ച് വിസ്കികൾ എന്ന് വേണമെങ്കിൽ പറയാം. സോ അതിൻ്റെ ബേസിക്കലാണ് സ്കോച്ച് വിസ്കി എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അല്ലാത്ത വിസ്കികളുമുണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ സാധാരണ രീതിയിൽ ഓൾമോസ്റ്റ് വിസ്കികൾക്കൊക്കെ ഒരു ടിപ്പിക്കൽ കളറുണ്ട്. ഏകദേശം പറയാം ഒരു യെല്ലോയിഷ് കളറാണ് സാധാരണ. അതിൽ നിന്നും വെറൈറ്റി ആയിട്ട് മാറി നിൽക്കുന്ന ഒരു വിസ്കി എന്ന് പറയാൻ പറയാൻ പറ്റുന്ന നമുക്കൊന്ന് ജാക്ക് ഡാനിയൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ വ്യത്യാസമുണ്ട്, അതിൻ്റെ ഒരു കളർ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഫ്ലേവറോട് കൂടിയ തികച്ചും വ്യത്യസ്തമായ കളറോട് കൂടിയ ഒരു ബ്രാഞ്ചാണ് ജിം ബീം വിസ്കി എന്ന് പറയുന്നത്. Jim Beam Kentucky straight bourbon whisky എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ സ്കോച്ച് വിസ്കി എന്ന് പറയുന്നതിലും വ്യത്യസ്തമായ ഒരു കാര്യമാണ് ജിം ബീം ബർബൺ വിസ്കി എന്ന് പറയുന്നത്. അതെന്താണ് ബർബൺ വിസ്കി എന്ന് പറഞ്ഞാൽ? സോ അതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ബേസിക്കലി ഇത് ഒരു അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ഒരു വിസ്കിയാണ്. മറ്റേ സ്കോച്ച് വിസ്കി എന്ന് പറഞ്ഞാൽ സ്കോട്ട്ലൻഡ് നിർമ്മിതമായ കാര്യമാണ്. അതുകൊണ്ടാണ് അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കെന്റക്കി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഉണ്ടാക്കുന്ന വിസ്കികളെല്ലാം മസ്റ്റായിട്ടും അത് ബർബൺ വിസ്കി ആയിരിക്കും. സോ അത് അതിൻ്റെ ഒരു ഹിസ്റ്ററി ആയിട്ടുള്ള കാര്യം തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചതിൻ്റെ പേര് കെന്റക്കി സ്ട്രേറ്റ് ബർബൺ വിസ്കി എന്നാണ്. ഈ കെന്റക്കി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതും എന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ പോയതുമായ ഒരു കാര്യമാണ്. കെന്റക്കി എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന K F C, okay, Kentucky, അതായത് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ. സോ അതാണ് അതിൻ്റെ ഒറിജിനൽ നെയിം. അതെന്താണെന്ന് വെച്ചാൽ അത് ആ പ്ലേസിൽ കെന്റക്കി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ആ പ്ലേസിൽ ആ കെന്റക്കി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കിയിരുന്ന കെ എഫ് സി, അതാണ് അങ്ങനെ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം തന്നെ. അപ്പോൾ എന്തായാലും ആ ഒരു സെയിം സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ജിം ബീം എന്ന് പറഞ്ഞ വിസ്കിയും. അതുകൊണ്ടാണ് ഇത് Jim Beam Kentucky straight bourbon whisky എന്ന് പറയാൻ മെയിൻ കാര്യം. പിന്നെ ഈ കെന്റക്കി വിസ്കിക്ക് മറ്റൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ഉണ്ടാക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എന്താണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. അതായത് ഒരുപാട് നാളുകൾക്ക് മുമ്പാണ് ഇറങ്ങിയത്. എന്നിരുന്നാലും അമേരിക്കയിലെ മറ്റുള്ള സ്ഥലങ്ങളിൽ വേണമെങ്കിൽ മേക്ക് ചെയ്ത വിസ്കികൾക്ക് വേണമെങ്കിൽ ബർബൺ വിസ്കി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കെന്റക്കി ബർബൺ വിസ്കി ആയിരിക്കില്ല. സോ ഈ ഒരു കെന്റക്കി എന്ന് പറയുന്ന പ്ലേസിൽ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് കെന്റക്കി ബർബൺ വിസ്കി എന്ന് പറയുന്നത്. അല്ലാത്ത വിസ്കികൾക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഉണ്ടാക്കുന്ന വിസ്കികൾക്ക് വേണമെങ്കിൽ ബർബൺ വിസ്കി എന്ന് പറയാം. സോ അത് അതിൻ്റെ എന്താണ് സിഗ്നേച്ചർ നെയിം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ജിം ബീം എന്നുള്ള പേര്. ഈ ബീം എന്ന് പറഞ്ഞ ഈ പേര് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഓണറുടെ അല്ലെങ്കിൽ തുടങ്ങിയ കാലത്ത് തൊട്ട് അവരുടെ ഒരു ഫാമിലി നെയിം എന്ന് വേണമെങ്കിൽ പറയാം. ബീം എന്നുള്ളതാണ് അവരുടെ ഫാമിലി നെയിം.
ആ ആ ഒരു പേരിനോടനുബന്ധിച്ചാണ് ആ ഈ ഒരു പേരും വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ജെയിംസ് ബി ബേൺ എന്ന് പറഞ്ഞ ഫാമിലി നെയിമാണ് ഇവരിട്ടിരിക്കുന്നത്. ജെയിംസ് എന്ന് പറഞ്ഞ ആദ്യത്തെ ഇത് ബിഗിനിങ് ബിഗിനർ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ ആൾ ആ ഒരു ഫാമിലിയിൽപ്പെട്ട ആദ്യത്തെ ആളാണ്. അപ്പോൾ അതിലെ തുടർന്നാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വരുന്നത്. ഇത് ഉണ്ടാക്കിയ ആളെന്ന് വെച്ചാൽ പണ്ട് ജർമ്മനിയിലായിരുന്നു അദ്ദേഹം. നേരെ ഈ പറഞ്ഞ പോലെ അമേരിക്കയിൽ താമസമാക്കുകയും ഒരു ഫാം നടത്തുക നടത്തുന്ന ഒരാളായിരുന്നു, ഫാം ഫാമിങ്. അപ്പോൾ ആ ഫാമിങ്ങിൻ്റെ കെയർ ഓഫിൽ അവർ ഉണ്ടാക്കിയെടുത്ത ഒരു വിസ്കിയാണ്. അതായത് ഈ ഫാം എന്ന് പറഞ്ഞാൽ അവർക്കുണ്ടായിരുന്ന ഫാം എന്ന് പറഞ്ഞാൽ കോണിൻ്റെ ഫാമാണ്. കോൺ ഫാം നമുക്കറിയാം, ചോളം ചോളം ഫാം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ചിന്തിച്ചത് എന്നാൽ പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് എങ്ങനെ ഒരു വിസ്കി ഉണ്ടാക്കാമെന്ന് അവർ ചിന്തിക്കുകയും അങ്ങനെ കോൺ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ചോളത്തിൽ നിന്നും, അതായത് അതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ ബേസ്മെൻറ്റിൽ നിന്നും അവരുണ്ടാക്കിയെടുത്ത ഒരു വിസ്കിയാണത് Jim Beam bourbon whisky, Kentucky straight bourbon whisky എന്ന് പറഞ്ഞ ഈ വിസ്കി. അപ്പോൾ ഇന്ന് ബേസിക്കലി നമ്മൾ നോക്കുന്നത് ദാ ഇതിൻ്റെ ടേസ്റ്റ്, സ്മെല്ല്, ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഇന്നലെ ഒന്ന് ഓപ്പൺ ചെയ്തിരുന്നു, അതിനുശേഷം അല്പം കുടിച്ചിരുന്നു. അതാണ് ഇത്രയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും നമുക്ക് അതിലേക്ക് കാര്യം ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. ഇതാണ് ഇതിൻ്റെ ബോട്ടിൽ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിലാണ്. സാധാരണ നിന്നും വ്യത്യസ്തമായിട്ട് ഭയങ്കര എന്താണ് പറയുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ അങ്ങനെയൊന്നും പറയാനില്ല. സ്വാഭാവികമായിട്ടും ഒരു സാധാരണ ഒരു ബോട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വൺ ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബേസിക്കലി ഇവരിവിടെ എഴുതിയിരിക്കുന്നത് ബർമൻ്റെ, അതായത് അവരുടെ ആ ഒരു എംബ്ലോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി സെയിം സ്റ്റിക്കർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നാലും ഇത് ബോട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് യു കെയിലാണ്. ബേസ് എന്ന് പറയുന്നത് അമേരിക്കൻ പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ സൈഡിൽ തന്നെ ഇവർ എഴുതിയിട്ടുണ്ട്, ഇത് ഏഴ് ജനറേഷനായിട്ട് ഇവർ കൊണ്ടു കൊണ്ടു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിസ്കിയാണത്. ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ചെറിയ ചെറിയ വേരിയേഷൻസ്, അപ്ഡേഷൻസ് ഒക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവരെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്യാം, ഒന്ന് കുടിച്ചു നോക്കാം. ഒരു സിക്സ്റ്റി ഇതിൻ്റെ അകത്ത് ഒഴിച്ച് നോക്കാം. ആദ്യം തന്നെ അതിൻ്റെ കളറ്, സ്മെല്ല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബേസിക്കലി നമുക്ക് ഇതിൻ്റെ കളറ് എന്ന് പറഞ്ഞാൽ ദാ സാധാരണ വിസ്കിയിൽ നിന്നൊരു അല്പം കൂടി ബ്രൗണിഷ് എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ വിസ്കി ഇതിനേക്കാളും ഒരല്പം കൂടി യെല്ലോയിഷാണ്. സാധാരണ നമുക്കറിയാവുന്ന സ്കോച്ച് വിസ്കികളൊക്കെ വേണമെങ്കിൽ ഒരു അല്പം കൂടി യെല്ലോയിഷാണ്. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം കൂടി ബ്രൗണിഷാണ്. പക്ഷേ എന്ന് കരുതി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ജാക്ക് ഡാനിയലുണ്ട്. ആ ജാക്ക് ഡാനിയലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ലൈറ്റാണ്. എനിക്ക് തോന്നുന്നു വിസ്കികളിൽ ഏറ്റവും കൂടുതൽ ഡാർക്ക് കളർ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ് ജാക്ക് ഡാനിയൽ. അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം ലൈറ്റാണ്. എന്നാൽ തനി സാധാരണ വിസ്കിയുടെ കളറിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അല്പം ഡാർക്ക്നെസ് ഉള്ള ഒരു കളർ തന്നെയാണ് ഈ ജിം ബീമിനുള്ളത്. നിങ്ങൾക്കതാ ഇത് നോക്കിയാൽ തന്നെ കാണാൻ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മണം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. ഇതാ സ്മെല്ല് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ സാധാരണ വിസ്കികളിൽ നിന്നുണ്ടാകുന്ന ആ ഒരു സ്മെല്ലല്ല ഈ ഒരു ബർമ വിസ്കിക്ക് അല്ലെങ്കിൽ ജിം ബീം വിസ്കിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ നോക്കിയാൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്മെല്ലാണ്. സാധാരണ സ്കോച്ച് വിസ്കികൾക്ക് ഉണ്ടാകുന്ന ഒരു വേറൊരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ മണമുണ്ടല്ലോ, ആ മണം ഇതിനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ബേസിക്കലി കാര്യം വെച്ചാൽ ഇതിന് ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഈ കോൺ, അതായത് നമ്മുടെ നമ്മുടെ ചോളമുണ്ടല്ലോ, അത് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ അകത്ത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ വാനില എസൻസ് ഉണ്ടല്ലോ, ഈ വാനില എസൻസിൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. അതോ അപ്പം ഇതെല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ടിപ്പിക്കലായിട്ടുള്ള ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നു. അതായത് സത്യം പറഞ്ഞാൽ ഒരു സ്പിരിറ്റിൻ്റെ ഒരു ഫീല് നമുക്ക് ഒട്ടും കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പിന്നെയും ഇതിൻ്റെ സ്മെല്ലിന് ഒരു അല്പം കൂടി നമുക്ക് സാമ്യം പറയാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ ജാക്ക് ഡാനിയലുമായിട്ടാണ്. പക്ഷേ എൻ്റെ ഒരു ജാക്ക് ഡാനിയലുമായിട്ട് ടേസ്റ്റിന് ജസ്റ്റ് ഒരു സാമ്യം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരു കാരണവശാലും അതേപടി ടേസ്റ്റ് വരുന്നില്ല. അതിന് ബേസിക് കാരണം എന്ന് വെച്ചാൽ വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഓഫ് ഓൾ ഈ വാനില എന്ന് പറഞ്ഞ ആ സാധനത്തിൻ്റെ ഒരു ഫ്ലേവറാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊള്ളാം, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു സ്മെല്ലാണ്. സാധാരണ നമ്മുടെ ലോക്കൽ വിസ്കികൾ ലോക്കൽ ബ്രാൻഡുകളൊക്കെ ദാ ഇങ്ങനെ അങ്ങ് എടുത്ത് ഒന്ന് മണത്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് അപ്പം തന്നെ ഇങ്ങനെ ഇങ്ങനെ മണത്തിൻ്റെ ആ ഒരു ഫീലിങ്ങുകൾ ഭയങ്കര ബോറായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആരും തന്നെ ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് കുടിക്കാറുമില്ല. ചിലർ കുടിക്കുന്നത് ഇങ്ങനെ മൂക്ക് പൊത്തിയിട്ട് ഒറ്റ കുടിയൊക്കെ ആയിരിക്കും സാധാരണ ചെയ്യാറ്. പക്ഷേ അതല്ല കേട്ടോ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ടാണ്. ഓക്കെ, എനിവേ, അപ്പോൾ എന്താണെങ്കിലും സംഭവം കളർ ഓക്കെയാണ്. ഇനി ഞാൻ ആദ്യം ഒരു അല്പം ഒരു ചെറിയ സിപ്പ് ഇത് ഐസ് ക്യൂബോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇടാതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. സാധാരണ വിസ്കി ഇങ്ങനെ ഓൺ the rocks dry അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള സ്കോച്ച് വിസ്കികളും അതോടൊപ്പം തന്നെ മറ്റുള്ള ഞാൻ ജാക്ക് ഡാനിയൽ പോലുള്ള വിസ്കികൾ എന്ന് ആ ഗണത്തിൽ തന്നെ ഇതിനെ പെടുത്താമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു ജാക്ക് ഡാനിയലിൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പ് ഓഫ് ഫ്ലേവറാണ് ഇതിനുള്ളത്. പക്ഷേ സ്കോച്ച് വിസ്കിയുടെ ടേസ്റ്റ് നമുക്ക് ഡിഫറെൻ്റ് ആണ്, അത് മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നമുക്കിങ്ങനെ കുടിക്കുമ്പോൾ ഫീൽ കൊള്ളാം. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൺ the rocks എപ്പോഴും ഇങ്ങനെ ഒന്നും ഐസ് ക്യൂബ് പോലും ഇടാതെ നമ്മളിങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ ഇത് ഭയങ്കര ഹോട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സാധാരണ രീതിയിൽ വിസ്കി ബ്രാൻഡ് ചെയ്തെല്ലാം ഹോട്ട് തന്നെയാണ്. പക്ഷേ എൻ്റയർലി ഒരു ടിപ്പിക്കൽ, ഞാൻ പറയും, ചെറുതായിട്ട് ഇങ്ങനെ കത്തി ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒരു ടിപ്പിക്കൽ ഒരു ഒരു ഫീൽ കിട്ടും. എന്താണ് പറഞ്ഞത്, ഒരു ചൂടിങ്ങനെ ഇറങ്ങിപ്പോകുന്ന പോലെ അല്ലെങ്കിൽ കത്തിപ്പോകുന്ന പോലെയൊക്കെ തോന്നില്ല. അങ്ങനെ ഇത് പറഞ്ഞ പോലെ കത്തിപ്പോകുന്നതായിട്ടൊന്നുമില്ല, എന്തോ ഒരു ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഫീലിംഗ് ഇങ്ങനെ സാവധാനം ഇറങ്ങിപ്പോകുന്നതായിട്ട് തോന്നാം. എനിവേ, നമുക്ക് അതിൽ നല്ലൊരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് ഗുണം, എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്യുക. കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതലായിട്ടുള്ള നല്ല സ്മൂത്തായിട്ടുള്ള ഫ്ലേവർ കിട്ടും. അത് ഐസ് ക്യൂബ് ഇട്ട് കഴിയുമ്പോൾ ഒരല്പം കൂടി കളറിന് ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടു നോക്കാം കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കളറിനെ ഒരല്പം കൂടി ലൈറ്റ് ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇപ്പം ഈ കാണുന്ന ഈ ലൈറ്റ് കളറാണ് സാധാരണ രീതിയിൽ നമുക്ക് കിട്ടുന്ന മറ്റുള്ള വിസ്കിയുടെ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരല്പം കൂടി ലൈറ്റ് ആയത്. പിന്നെ അത് വെള്ളമൊന്നുമില്ല, ഐസ് ക്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് നമുക്ക് നോക്കാം. അടിപൊളി. എന്താണ് ഇപ്പോൾ ഉണ്ടായ വ്യത്യാസം? നമ്മൾ ഇതിൻ്റെ അകത്ത് ഐസ് ക്യൂബ് ഇട്ടു. ഐസ് ക്യൂബ് ഇടുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി ചില്ലാവും. നേരത്തെ നമ്മൾ കഴിച്ച ആ വിസ്കിനാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. പക്ഷേ ചിൽഡ് നല്ല തണുത്ത് കഴിയുമ്പോൾ ഈ വിസ്കിക്ക് അതിൻ്റേതായ ഫ്ലേവർ ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫ്ലേവർ ചേഞ്ചാണ് നമ്മൾ കുടിക്കുമ്പോൾ ആ തണുപ്പ് നമുക്ക് കിട്ടുകയും നേരത്തെ നമ്മൾ കുടിച്ച ആ ഒരു ബർമൺ വിസ്കിയുടെ ആ ഒരു ജിംബിൻ്റെ ആ ടേസ്റ്റേ അല്ല ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടണം. സോ അതാണ് എപ്പോഴും ഐസ് ക്യൂബ് ഇട്ട് കുടിക്കണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം. ഇപ്പം നമ്മൾ ഇത് ജസ്റ്റ് ഐസ് ക്യൂബ് മാത്രമാണ് ഇട്ട് കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് ഈ ലെവലിൽ കുടിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം എല്ലാത്തരം വിസ്കികളും കുടിക്കാൻ. പക്ഷേ പലർക്കും അത് ഇഷ്ടമല്ല. കാരണം ഡ്രൈ ആയിട്ട് എന്തിനാ അടിക്കുന്നത് എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. പക്ഷേ ബേസിക്കലി ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എപ്പോഴും വിസ്കി കഴിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് കഴിക്കുക എന്ന് കരുതി ഒറ്റ വലിക്കിത് കുടിക്കുക, പിന്നെ ഒഴിക്കുക, രണ്ട് ഐസ് ക്യൂബ് ഇടുക, ഡ്രൈ ആയിട്ട് ഒന്നുകൂടെ കുടിക്കുക, അങ്ങനെ ഒരു നാലഞ്ച് ലാർജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു നാലഞ്ച് നയൻറ്റി അടിക്കാൻ ആരും ശ്രമിക്കരുത്. അങ്ങനെയുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞ. സ്ലോലി സ്ലോലി ഇരുന്ന് സിപ്പ് സിപ്പായിട്ട് കുടിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇനി നമുക്കിതിൻ്റെ ഫ്ലേവർ അല്പം കൂടി ചേഞ്ച് ആക്കി നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഒരല്പം സോഡ ഞാനിവിടെ എടുക്കുകയാണ്. എന്നിട്ട് സോഡയും കൂടെ ഒഴിച്ച ശേഷം അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഒരല്പം ഒരല്പം ഒഴിച്ചാൽ എന്താ, അല്പം ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. നമുക്ക് അതുകൂടി ഒന്ന് ട്രൈ ചെയ്യാം. ദാ ഇപ്പം തന്നെ കളറിന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു അല്പം കൂടി ലൈറ്റ് കൂടിയിട്ടുണ്ട്. ഇച്ചിരിയും കൂടി സ്മൂത്തായി, സ്പാർക്ലിംഗ് എഫക്റ്റ്, ഏ സൂപ്പർ. എനിക്ക് തോന്നുന്നു ഈ ഓൺ the rocks അല്ലെങ്കിൽ ഡ്രൈ അടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതായിരിക്കും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നു ജിം ബീമിൻ്റെ. എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലെ കുത്തലില്ല, അത്യാവശ്യം സ്പാർക്ലിംഗ് ഉണ്ട്, ഒരു കാരമലിൻ്റെ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ എന്താണ് നല്ല വാനിലയുടെ ചെറിയൊരു ഫ്ലേവർ ടേസ്റ്റ്, ഏ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് തരുന്നത്. ഓക്കെ, അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു സാമ്യം, ചെറുത് ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു ഫ്ലേവറിൻ്റെ ഒരു ചായ്വുള്ളത് ജാക്ക് ഡാനിയലുമായിട്ടാണ് എന്ന് കരുതി ജാക്ക് ഡാനിയലുമായിട്ട് കംപ്ലീറ്റ് ഒന്നുമില്ല. അത് ബേസിക്കലി കാര്യം വെച്ചാൽ ഈ ഡാക് ജാക്ക് ഡാനിയലിൻ്റെ അകത്തും ഇതിൻ്റെ അകത്തും ഒക്കെ ഈ കാരമലൈസ്ഡ് വാനിലയുടെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് രണ്ടിനും ചെറിയൊരു സാമ്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം എന്താണെങ്കിൽ കൊള്ളാം. അപ്പം ഞാൻ പറയാം, ഒരു കാരണവശാലും ഇതുപോലുള്ള വിസ്കികൾ കുടിക്കുമ്പോൾ നൂറ് ശതമാനവും ഒരിക്കലും കോള ഒഴിച്ച് കഴിക്കാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പം ഈ മൂന്ന് തരത്തിൽ നിങ്ങൾക്ക് കഴിക്കാം. ഏഹ് അങ്ങനെയാകുമ്പോൾ സത്യം പറഞ്ഞാൽ ദാ നമ്മളിങ്ങനെ കുടിക്കുമ്പം ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ ഫീൽ ചെയ്ത് ഇങ്ങനെ സാവധാനം അങ്ങ് ഇറങ്ങിപ്പോകും. സോഡ ഒരു അല്പം എത്രയാണ് കൂടിയെന്നാൽ ഒരു ഒരു മൂന്ന് സ്പൂൺ നാല് സ്പൂൺ വേണമെങ്കിൽ പറയാം സോഡ അത്ര ഒഴിച്ചുള്ളൂ. അത്ര ഒഴിച്ചു കഴിഞ്ഞാൽ ധാരാളമാണ് നമുക്കിതിൻ്റെ അകത്ത്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ തണുപ്പിന് തണുപ്പുണ്ട്, ആ സ്പാർക്ലിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി സോഡയുണ്ട്, ബേസിക്കലി നമ്മുടെ വിസ്കിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അത് തണുപ്പ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഐസ് ക്യൂബുണ്ട്. സോ ഇതെല്ലാം കൂടെ മിക്സ് പോകുമ്പോൾ കിട്ടില്ല സാധനമാണ്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യയിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഇവിടുത്തെ വില, ഇത് വൺ ലിറ്ററാണ്. ഇവിടുത്തെ വില എന്ന് വെച്ചാൽ ഏകദേശം ഒരു മുപ്പത് പൗണ്ട്, മുപ്പത് മുപ്പത്തി അഞ്ച് പൗണ്ടാണ്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ആണ് ഇപ്പോൾ പ്രസന്റിലുള്ള ഇവിടുത്തെ വില എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വേറെയൊക്കെ നമ്മുടെ നാട്ടിലേക്കൊക്കെ മാറുവാണെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം വരുമായിരിക്കും, എനിക്കതറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, സത്യം പറഞ്ഞാൽ നമുക്ക് കൊച്ചിയിലെ എയർപോർട്ടിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കിട്ടുവാണെങ്കിൽ ഇത് മേടിക്കാം. കാരണം ഇതുവരെയും സാധാരണ രീതിയിൽ ഈ പ്രവാസികളൊക്കെ പോകുമ്പോൾ മേടിക്കുന്ന ഒന്ന് രണ്ട് കാര്യം വെച്ചാൽ ഈ ജോണി വാക്കർ, അതല്ലെങ്കിൽ റെഡ് ലേബലൊക്കെയാണ്. ഇതുപോലുള്ള മറ്റുള്ള വിസ്കിയും കൂടി മേടിക്കാൻ ശ്രമിക്കുക, കാരണം വ്യത്യാസമാണ്, ടേസ്റ്റ് അടിപൊളിയുമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും ഒരു വെറൈറ്റി ആയിട്ട് വിസ്കി കഴിക്കാൻ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ധൈര്യമായിട്ട് മേടിച്ച് കുടിക്കാവുന്നതാണ്. നല്ല സ്മൂത്താണ്, അത്യാവശ്യം നല്ല കിടിലൻ കിക്കുമാണ്. കാരണം ഇത് ഫോർട്ടി പെർസെൻറ്റ് ആൽക്കഹോളുണ്ട്, കിടിലൻ സാധനമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി. ഞാൻ വരും നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.